Hello guys, welcome back to our channel. ഇന്ന് നാലാമത്തെ നോമ്പല്ല ഗൈസ്, നാലാമത്തെ നോമ്പ് മിസ്സായി പോയിട്ടുണ്ട്. ഇന്ന് അഞ്ചാമത്തെ നോമ്പിന്റെ ഇൻട്രോ ഞാനാണ് പറയണത്. അപ്പോൾ നേരത്തെ തന്നെ ഇവിടെ എല്ലാവരും നീച്ചിക്കണ്. ദാ ഇങ്ങ ഇருக்கு, എല്ലാവരുമേ ഇങ്ങ ഇருக்கு. ദോശ സുടുന്നുണ്ട്, ദോശ നല്ല സുടുണ്ട്. മാവ് ഇങ്ങനെ ആറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലിയോ ചിലിച്ചാക്കി ലിയോ.
എല്ലാവരും നീക്കണ മുന്നേ ഞങ്ങൾ.
ആ, എല്ലാവരും നീക്കണതിന് മുന്നേ ഞമ്മൾ നീച്ചിക്കണേ. ഞമ്മളിവിടെ നീച്ചിക്കണേ. ചിറിയിലൊക്കെ അതാ പോയ എന്താണ് ഇത്?
ദോശ.
ദോശ. അപ്പൊ ഗൈസ്, അഞ്ചാമത്തെ നോമ്പായിട്ട് ഫെബിക്ക് എന്താണ് പറയാനുള്ളത്? നല്ല ക്ഷീണമുണ്ടോടാ?
എനിക്ക് പനിയൊക്കെയാണ് ഗൈസ്. അപ്പൊ പിന്നെ നാലാമത്തെ നോമ്പിന്റെ
ആ, പനി ആയതുകൊണ്ട് നാലാമത്തെ നോമ്പ് ഇവൾക്ക് എടുക്കാനൊന്നും പറ്റില്ല. ഞാനാണെങ്കിൽ പണിക്കും പോയി. പിന്നെ
വ്ളോഗ് എടുക്കാൻ പറ്റില്ല എന്നാണ്ടാ.
വ്ലോഗ് എടുക്കാൻ പറ്റില്ല, നോമ്പ് എടുത്തുക്കണേ വേറെ. അങ്ങനെ ഇതാ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ചോറ് വെച്ചിട്ടില്ല, ഇന്നലത്തെ പൊറോട്ട കുറച്ച് ബാക്കിയുണ്ട്.
ചോറില്ലല്ലേ? പിന്നെ ഇപ്പൊ എന്താ ഉള്ളത്? നോമ്പ് പറഞ്ഞപ്പോഴുള്ള ചിക്കൻ കറി. നോമ്പ് പറഞ്ഞപ്പോൾ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതുണ്ട്. ഇവളാണെന്നുണ്ടെങ്കിൽ ഉറക്ക് ഫുള്ളാക്കാതെ നീച്ചു കഴിഞ്ഞാൽ പീ പീ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയാണ്. വെറുതെ പുളച്ചാണ്, വെറുതെ ഇങ്ങനെ പുളച്ച. അല്ലെങ്കിൽ പിന്നെ ഈ പെൽച്ചക്ക് നീച്ചു കണ്ട് പുളച്ചോ? വെറുതെ എങ്ങനെ പുളച്ച? ആകാത്ത കുട്ടികളാണ് പുളച്ച. തേങ്ങ മാത്രം ഇപ്പം എന്താ ഉള്ളത്? ഞങ്ങൾ തന്തി തള്ളി ഇവിടെ ഉണ്ട്. എന്തിനാ ഇങ്ങനെ തേങ്ങണേ? ഏ, ഇങ്ങനെ പൂളച്ചോളൂ. പറ, എന്താ പറയാനുള്ളത് പറ. എന്തൊക്കെ സബ്സ്ക്രൈബേഴ്സിനോട് പറ. തെറ്റിയോ? സബ്സ്ക്രൈബേഴ്സിനോട് തെറ്റിയോ? തെറ്റിക്കണോ? സബ്സ്ക്രൈബേഴ്സിനോട് തെറ്റിക്കണോ? അതോ സങ്കടം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട് ഗൈസ്. അതോ അത് ഞങ്ങളിപ്പോൾ നുള്ളിച്ചു ഗൈസ്. ഓ പച്ചുനീ.
അപ്പൊ ഗൈസ്, ദോശ റെഡിയായി. പിന്നെ ഇന്നലത്തെ പൊറോട്ട ബാക്കിയുണ്ടായിരുന്നു, അതും സെറ്റാക്കി എടുത്തു. പിന്നെ ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ അത്താഴമൊക്കെ കഴിച്ചിട്ട് ശേഷം കിടന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോ കോട്ടക്കറ്റം പോവാണ്ട് കണ്ടോ.
പോയിട്ട് പോണ കാഴ്ചകളും പോകാൻ വരുന്ന കാഴ്ചകളും നമുക്ക് കാണാം.
അപ്പോൾ അവിടുത്തെ പോയിട്ട് വരാം. ഇക്കൊക്കെ മറ്റേ ഇതൊക്കെ പിരിച്ചിരിക്കണോ?
കൊമ്പനാന കുട്ടപ്പ അതാണ്.
അൽക്കുലത്ത് വ്ളോഗാലൊക്കെ.
അത്താഴത്തിന് തന്നെ നല്ലപോലെ തുറക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. പിന്നെന്താ, അപ്പം കാണാം. അങ്ങനെ ഗൈസ് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മാന്റെ വീട്ടിൽ നോമ്പറക്കൽ, അങ്ങനെ എല്ലാവരും കൂടി നോമ്പറക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ എല്ലാവരും സെറ്റാക്കി തുടങ്ങിയാണ് ഫുഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ ഓരോരുത്തരും ഓരോരോ പണിയിൽ ഇങ്ങനെ നിൽക്കണു. തണ്ണിമത്തനൊക്കെ നല്ല മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ദമ്മ് പൊട്ടിക്കാൻ കാത്തു നിൽക്കുകയാണ് അല്ലേ,
ദമ്മ് അടിപൊളിയായിട്ട് പൊട്ടിക്കാൻ അങ്ങനെ കാത്തിരിക്കുകയാണ്.
സെറ്റാക്കി വെച്ചിക്കാണ് അതവിടെ. അങ്ങനെ പിന്നെ എല്ലാതും സെറ്റാക്കിയിട്ട് ടാബുമ്മക്ക് ഓരോന്ന് ഓരോന്നായിട്ട് കൊടുന്ന് വെക്കൽ തുടങ്ങി. പിന്നെ ബാങ്കിന് വേണ്ടി കാത്തു നിൽക്കുന്നു. അങ്ങനെ ബാങ്ക് കൊടുത്തു. പിന്നെ ഈത്തപ്പഴം വെച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ നോമ്പ് തുറന്നു. പിന്നെ മാംഗോ ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ രതീഷിനെ അങ്ങ് അകത്ത് കോക്കി. പിന്നെ സമൂസ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോന്ന് തിന്നു. പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഫുഡ് അടിക്കാൻ നിന്നത്. അങ്ങനെ പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു, പത്തിരി ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചത് ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു.
ബിരിയാണി പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരാൾ കഷ്ടപ്പെട്ട് തിന്നുകയാണ്. പിന്നെ അളിയന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗായ്സ് ഒരാളിത് നോമ്പൊക്കെ നോറ്റ് ക്ഷീണിച്ച് കിടക്കുന്നു ഗായ്സ്.
നോമ്പ് പകർന്നിട്ട്
ആ അതന്നെ നോമ്പ് നോറ്റിട്ടല്ലേ വറക്കല്. ആ എന്താണ് എന്താ പറയാ, എനിക്ക് ദോശ മതി, ദോശ കൊണ്ട് ഞാൻ സ്ട്രോങ് ആവും. അപ്പൊ ഇന്നലത്തെ അത്താഴത്തിന്റെ ദോശന്റെ ക്ഷീണാണ് കേട്ടോ. അങ്ങനെ പിന്നെ
ബിരിയാണി
പിന്നെ അങ്ങനെ പിന്നെ
ഒക്കെ നോക്കണപ്പാ.
ഇന്നിപ്പോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നൊരു അൽക്കുലത്ത് നോമ്പ് തുറക്കൽ വ്ളോഗ് ചെയ്തില്ലേ.
അപ്പോൾ okay, bye guys.
അപ്പൊ പിന്നെ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Subscribe, നെക്കി പിടിച്ചു. Bell button, bell button, bell button, notification വരും.
എനിക്ക് പിടിച്ചേ ആ അടിച്ച് പൊട്ടിക്കാം.
Bell button, bell button, bell button, bell button.
അപ്പോൾ നമുക്ക് അടുത്ത അടുത്ത വീഡിയോ വരും വരെ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.